ഓണച്ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആറന്മുള ദേശത്തെ കാട്ടൂർ ക്ഷേത്രത്തിലെ nellu kuthal. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഓണസദ്യക്കുള്ള അരി കാട്ടൂരിലെ 18 നായർ കുടുംബങ്ങൾ ചേർന്നാണ് ഉരലിൽ കുത്തി അരിയാക്കുന്നത്. കാട്ടൂരിൽ നിന്നും തിരുവോണത്തോണിയിലെത്തിക്കുന്ന വിഭവങ്ങൾ കൊണ്ടാണ് ആറന്മുളയപ്പനുള്ള ഓണസദ്യ ഒരുക്കുന്നത്. തിരുവോണത്തോണിയുമായി ബന്ധപ്പെട്ടാണ് പള്ളിയോടങ്ങളും പിന്നീട് വള്ളസദ്യയുമെല്ലാം രൂപപ്പെട്ടത്.
Kerala ത്തിന്റെ സാംസ്കാരിക തനിമയെ അടയാളപ്പെടുത്തുന്ന ആറന്മുള പള്ളിയോടവും വള്ളസദ്യയും എല്ലാം രൂപപ്പെട്ടതിനു പിന്നിൽ നിർണായക സ്ഥാനമുള്ള കരയാണ് കാട്ടൂർ ദേശം. 52 പള്ളിയോടക്കരകളിൽ ഭഗവാനുമായി ഇത്രയധികം ബന്ധപ്പെട്ട മറ്റൊരു ദേശം ഇല്ലെന്ന് തന്നെ പറയാം. തിരുവോണനാളിൽ ആറന്മുളയപ്പൻ തിരുവോണ സദ്യ ഒരുക്കുന്ന വിഭവങ്ങൾ തയ്യാറാക്കി ആറന്മുളയ്ക്ക് അയക്കുന്നത് കാട്ടൂർ ദേശത്തു നിന്നാണ്. ഈ വിഭവങ്ങൾ കൊണ്ടുപോകുന്ന തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാനാണ് പള്ളിയോടങ്ങൾ രൂപപ്പെട്ടത്. തിരുവോണത്തോണിയിലെ വിഭവങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് നെല്ല് കുത്തിയ അരി. ചോതിനാളിൽ തിരുവാറന്മുള ക്ഷേത്രത്തിൽ നിന്ന് അളന്നു നൽകുന്ന 47 പറ നെല്ല് കാട്ടൂരിലെ 18 നായർ കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ ഉരലിൽ കുത്തി അരിയാക്കിയെടുത്താണ് തിരുവാറന്മുളയപ്പന് നിവേദ്യമൊരുക്കാൻ തിരുവോണത്തോണിയിൽ ഉത്രാട സന്ധ്യയിൽ ആഘോഷപൂർവ്വം കൊണ്ടുപോകുന്നത്. തിരുവോണത്തോണി യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നതും ഈ ക്ഷേത്രക്കടവിൽ നിന്നാണ്. ചോതിനാളിൽ അളന്നു നൽകുന്ന നെല്ല് വിശാഖനാൾ മുതലാണ് കുത്തി തുടങ്ങുന്നത്.
ദേശത്തിന്റെ ഒരു ഇതായിട്ട് എല്ലാ തിരുവോണ നാളിലും ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് നെല്ല്, അന്ന് നെല്ലൊക്കെ ഇവിടെ നിരവധി സമൃദ്ധമായി ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് ആ നെല്ലൊക്കെ കുത്തി അത് അരിയാക്കിയിട്ട്, അരി മാത്രമല്ല, ഇനിയും ഉത്രാടത്തിന് നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത് ഉത്രാടത്തിന് ഭക്ഷണ, അതായത് അവിടത്തേക്കുള്ള സദ്യവട്ടത്തിനുള്ള പച്ചക്കറികൾ ഇത്യാദി കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു.
മങ്ങാട്ടിലത്തെ കാരണവരായ രവീന്ദ്രബാബു ഭട്ടതിരിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അന്തരിച്ച നാരായണ ഭട്ടതിരിയുടെ മകൻ അനൂപ് നാരായണ ഭട്ടതിരിയാണ് ഇക്കുറി മങ്ങാട്ടില്ലത്തിന്റെ കർമ്മം പൂർത്തീകരിക്കാൻ ആറന്മുളയിലേക്ക് പുറപ്പെടുന്നത്. ജനം, പത്തനംതിട്ട.